Kottayam Government Nursing കോളേജിലെ റാഗിംഗ് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ ജന്മദിനം ആഘോഷിച്ചത് വിവസ്ത്രനാക്കി ശരീരമാസകലം ക്രീം പുരട്ടി വായിൽ ടൂത്ത് പേസ്റ്റ് കുത്തി നിറച്ചെന്ന സൂചനകളാണ് ചർച്ചയാകുന്നത്. ഇതിന് സംഘടനാ കരുത്തിലായിരുന്നു പ്രതികളുടെ ക്രൂരതകളെല്ലാം. എല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷേ പുറത്തു പറഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ പഠനം നടക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ച് ജൂനിയർ കുട്ടികൾ അവിടെ തുടർന്നു. എല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുന്നതും സീനിയേഴ്സിന്റെ പതിവായിരുന്നു. നവംബർ മുതലാണ് റാഗിങ്ങിന്റെ പേരിൽ പീഡനം നടന്നത്. ആയുധം ഉപയോഗിച്ച് കുത്തി മുറിപ്പെടുത്തുക, ക്രൂരമർദ്ദനം, ഭീഷണിപ്പെടുത്തുക, 1998-ലെ മൂന്നാം വകുപ്പ് റാഗിംഗ് ആക്ട് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 2 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയും പ്രതികൾക്ക് ലഭിക്കാം. കുറ്റകൃത്യം തെളിഞ്ഞാൽ വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കാനും വകുപ്പുണ്ട്. ജന്മദിന ദിവസങ്ങളിൽ മുട്ടിൽ നിർത്തി നൃത്തം ചെയ്യിപ്പിച്ചും സീനിയേഴ്സ് ആഘോഷിച്ചു. ഇത് GNM ഒന്നാം വർഷ വിദ്യാർത്ഥികളെ കൊണ്ടുതന്നെ മൊബൈലിൽ ചിത്രീകരിപ്പിച്ചു. പല ദിവസങ്ങളിലും മുറിയിൽ വിളിച്ചു വരുത്തി വിവസ്ത്രരാക്കി മുട്ടിൽ നിർത്തി നൃത്തം ചെയ്യിപ്പിച്ചെന്നും പാട്ടുകൾ പാടിച്ചെന്നും കുട്ടികൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പോലീസിന് മുന്നിലേക്ക് എത്തുന്നില്ല. ചിത്രീകരിക്കുന്ന നഗ്ന വീഡിയോകൾ പരസ്യപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് കുട്ടികളെ വരുതിയിൽ നിർത്തിയത്. പ്രതികളെ ഭയന്നാണ് രക്ഷിതാക്കളോടും കുട്ടികൾ പീഡന വിവരം പറയാതിരുന്നത്. ഒരു കുട്ടിയിൽ നിന്ന് മാസം 3000-ത്തിലധികം രൂപ ഭീഷണിപ്പെടുത്തി പിരിച്ചിരുന്നു. പണം നൽകിയില്ലെങ്കിൽ മർദ്ദിക്കുമായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം പരാതിയായപ്പോൾ മാത്രമാണ് വിദ്യാർത്ഥികൾ പറഞ്ഞതെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. പീഡന വിവരം പുറത്തു പറയാതിരുന്നത് പ്രതികളുടെ രാഷ്ട്രീയ സ്വാധീനം ഭയന്നാണെന്ന് വ്യക്തം. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഇടത് അനുകൂല സംഘടനയിൽപ്പെട്ടവരാണ് പ്രതികളെല്ലാം. കോളേജിലെ ഇടതു സംഘടനയിൽപ്പെട്ട ചില ജീവനക്കാരും പ്രതികളുമായി സൗഹൃദം പുലർത്തിയിരുന്നു. ഈ പിന്തുണയും പീഡകർക്ക് കരുത്തായി. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മദ്യപാനവും ലഹരി ഉപയോഗവും പരസ്യമായ രഹസ്യമായിരുന്നു. മിക്ക ജീവനക്കാർക്കും എല്ലാം അറിയാം. ഹോസ്റ്റലിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ കഴുത്തു മുറിക്കുമെന്നും കോളേജിനകത്തും പുറത്തും തങ്ങളുടെ ആളുകളാണെന്നും പ്രതികൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പരാതിയായി പ്രിൻസിപ്പലിന് മുന്നിലെത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ക്രൂരമായ റാഗിംഗാണ് വിദ്യാർത്ഥികൾ നേരിട്ടത്. വിദ്യാർത്ഥികളുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചു. പലതവണ കുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വിദ്യാർത്ഥികൾ വേദനിച്ച് നിലവിളിച്ചിട്ടും ഉപദ്രവം തുടർന്നു. വിദ്യാർത്ഥികളുടെ കാലിലും മുറിവുകളിലും ലോഷൻ ഒഴിച്ചു. കൈയും കാലും കെട്ടിയിട്ടായിരുന്നു ക്രൂരമർദ്ദനം. നഗ്നരാക്കി നിർത്തുകയും കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിപ്പെടുത്തുകയുമായിരുന്നു. നിലവിളിക്കുമ്പോൾ വായിൽ ക്രീമും കലാമിൻ ലോഷനും ഒഴിച്ചെന്നും വിദ്യാർത്ഥികൾ പരാതിയിലും പറഞ്ഞിരുന്നു. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ മൂന്നിലവ് കീരിപ്ലാക്കൽ സാമുവേൽ, വയനാട് പുൽപ്പള്ളി ഞാവലത്ത് വീട്ടിൽ ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടി വീട്ടിൽ റിജിൽ ജിത്ത്, മലപ്പുറം സ്വദേശിയായ രാഹുൽ രാജ്, കോട്ടയം സ്വദേശിയായ വിവേക് എന്നിവരാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ക്രൂരമായി ഉപദ്രവിച്ചത്.